നമസ്കാരം, the open മൈക്കിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് സോഷ്യൽ മീഡിയയിലെ വീണ്ടും ഒരുപാട് ചർച്ചയാവുന്ന, ശരിക്കും പറഞ്ഞാൽ വളരെ അപകടം പിടിച്ചൊരു ട്രെൻഡിനെ പറ്റിയാണ്, Dusting. ഇതിനെക്കുറിച്ച് കിട്ടിയ റിപ്പോർട്ടുകളൊക്കെ വായിച്ചപ്പോ ഞെട്ടിപ്പോയി എന്നതാണ് സത്യം. ഈ വിഷയം ഇപ്പൊ സംസാരിക്കാൻ കാരണം ഈ അടുത്ത് നടന്നൊരു കൗമാരക്കാരിയുടെ മരണം തന്നെയാണ്, ഈ Dusting കാരണം. അപ്പോ എന്താണ് ഈ Dusting? ശരിക്കും എന്താണിതിന് പിന്നിലെ അപകടം? എന്തുകൊണ്ടാണ് നമ്മൾ, നിങ്ങൾ ഓരോരുത്തരും ഇതിനെപ്പറ്റി അറിയേണ്ടത്? നമുക്ക് വിശദമായിട്ടൊന്ന് നോക്കാം. അപ്പോ എന്താണ് സത്യത്തിൽ ഈ Dusting? ഇതിന് ക്രോമിംഗ്, ഹഫിംഗ് എന്നൊക്കെ വേറെയും പേരുകളുണ്ടല്ലേ?
ഉണ്ടുണ്ട്. സംഭവം എന്താന്ന് വെച്ചാൽ, ഈ കമ്പ്യൂട്ടർ കീബോർഡൊക്കെ ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന സ്പ്രേ ഇല്ലേ, എയറോസോൾ ക്യാനുകൾ.
ആ, എയർ ഡസ്റ്റർ.
അതെ, അതിനകത്തുള്ള കെമിക്കൽസ് ഒരു തരം ഒരു യൂഫോറിക് ഹൈ കിട്ടാൻ വേണ്ടി, അതായത് ഒരു ഉന്മാദാവസ്ഥയ്ക്ക് വേണ്ടി ശ്വസിക്കുന്ന പരിപാടിയാണിത്.
ചുമ്മാ ഒരു രസത്തിനു വേണ്ടി ശ്വസിക്കുന്നു.
അതെ, പലപ്പോഴും ഈ TikTok പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ എന്താ പറയാ, കൂടുതൽ ശ്രദ്ധ കിട്ടാൻ, വൈറലാകാൻ വേണ്ടി ചെയ്യുന്ന ചലഞ്ചുകളുടെ ഭാഗമായിട്ടാണിത് കൂടുതൽ പ്രശ്നമാവുന്നത്.
അപ്പോ ഇതിലെ പ്രധാന അപകടം?
ഇതിലെ പ്രധാന വില്ലൻ എന്ന് പറയുന്നത് ആ സ്പ്രേയിലുള്ള ഡിഫ്ലൂറോ ഈഥെയ്ൻ പോലുള്ള രാസവസ്തുക്കളാണ്. അത് ശ്വാസകോശത്തിലെത്തുമ്പോൾ നമ്മുടെ ശരീരത്തിന് വേണ്ട ഓക്സിജനില്ലേ, അതിനെ അത് തള്ളിമാറ്റും, ഡിസ്പ്ലേസ് ചെയ്യും.
ആ ഓ
അപ്പോൾ സ്വാഭാവികമായും തലച്ചോറിലേക്കും ഹൃദയത്തിലേക്കും ഒക്കെയുള്ള ഓക്സിജൻ സപ്ലൈ കുറയും. അത് പിന്നെ കരളിനും ശ്വാസകോശത്തിനും ഹൃദയത്തിനും എന്തിനേറെ തലച്ചോറിനു വരെ സ്ഥിരമായ കേടുപാടുകളുണ്ടാക്കാം.
ഓക്കേ.
ഏറ്റവും മോശം അവസ്ഥ എന്താണെന്ന് വെച്ചാൽ സഡൻ സ്നിഫിംഗ് ഡെത്ത് സിൻഡ്രോം എന്ന് പറയും. അതായത് ശ്വസിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ഹൃദയത്തിന്റെ പ്രവർത്തനം നിലച്ച് മരണം സംഭവിക്കാം.
ഒരു തവണ ശ്വസിച്ചാൽ പോലും.
അതെ, അതാണിതിലെ ഏറ്റവും വലിയ അപകടം. ഒരു തവണ, ഒറ്റത്തവണ ശ്വസിക്കുന്നത് പോലും ചിലപ്പോൾ മരണകാരണമായേക്കാം. നമ്മൾ നിസാരമായി കാണുന്ന ഒരു ക്ലീനിംഗ് സ്പ്രേ ഒരു മരണക്കിണിയായി മാറുകയാണ്.
ഇത് വെറുതെ പറയുന്നതല്ല. അരിസോണയിലെ റെന്ന ഒറൂർക്ക് എന്ന പത്തൊൻപത് വയസ്സുകാരിയുടെ അനുഭവം അത് തന്നെയാണിത് തെളിയിക്കുന്നത്.
അതെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഒന്നിനാണ് ആ കുട്ടി മരിക്കുന്നത്.
അവൾക്കും ഈ സോഷ്യൽ മീഡിയയിലൊന്ന് ഫേമസ് ആകണമെന്നൊക്കെയുള്ള ആഗ്രഹമുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി ഒരു ചാലഞ്ച് ഏറ്റെടുത്ത് ഓൺലൈനായി ഓർഡർ ചെയ്ത കീബോർഡ് ക്ലീനിംഗ് സ്പ്രേ ശ്വസിച്ചു.
അതെ, ശ്വസിച്ച ഉടനെ തന്നെ കുട്ടിക്ക് ഹൃദയസ്തംഭനമുണ്ടായി. ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും ഒരാഴ്ചയോളം ഉം, കോമയിലായിരുന്നു.
എന്നിട്ട്
അവസാനം ബ്രെയിൻ ഡെത്ത് സ്ഥിരീകരിച്ചു. റെന്നയെ ചികിത്സിച്ച ഡോക്ടർ റാൻഡി വെയ്സ്മാൻ പറയുന്നത് ഇതൊറ്റപ്പെട്ട സംഭവമല്ല, ഇത്തരം കേസുകൾ ശരിക്കും കൂടുന്നുണ്ട് എന്നാണ്.
അതൊരു വലിയ ആശങ്കയാണ്. റെന്നയുടെ അമ്മ ഡാന ഒറൂർക്ക് പറയുന്ന ഒരു കാര്യം ശ്രദ്ധേയമാണ്. ഈ സ്പ്രേകളൊക്കെ കടയിൽ പോയാല് ഒരു I D card പോലും ഇല്ലാതെ ആർക്കും വാങ്ങാം.
അല്ലോ?
ശരിയാണ്.
ആ
പിന്നെ ഇതിന് പ്രത്യേക മണമൊന്നുമില്ലല്ലോ.
ആ.
അപ്പോ ആരെങ്കിലും ഉപയോഗിച്ചാലേ പെട്ടെന്ന് അറിയാനും പറ്റില്ല.
അതെ.
സാധാരണ ഡ്രഗ് ടെസ്റ്റിൽ ഇത് കണ്ടെത്താനും പറ്റില്ല.
അപ്പോ എന്താ പറയാ, കൗമാരക്കാർക്കിടയിൽ ഇത് ഉപയോഗിക്കാനും ഒളിപ്പിച്ചു വെക്കാനും എളുപ്പമാണ്.
അതെ അതെ.
ഈ ഡസ്റ്റിംഗ് ശരിക്കും പുതിയ കാര്യമൊന്നുമല്ല, വർഷങ്ങളായിട്ടുള്ളതാണ്. പക്ഷേ ഈ സോഷ്യൽ മീഡിയ ട്രെൻഡുകൾ ഇതിന് വീണ്ടും ഒരു വലിയ പ്രചാരം കൊടുത്തു എന്നതാണ് ഇപ്പോഴത്തെ പ്രശ്നം.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അമേരിക്കൻ അക്കാഡമി ഓഫ് പീഡിയാട്രിക്സ് കോൺഫറൻസിൽ അവതരിപ്പിച്ച ഒരു റിപ്പോർട്ട്, അതിൽ പറയുന്നത് ഈ എയർ ഡസ്റ്റർ മാത്രമല്ല, സാധാരണ marker pen, nail polish remover ഇതൊക്കെ ഉപയോഗിച്ചുള്ള ഡസ്റ്റിംഗ് വീഡിയോകൾക്ക് മില്യൺ കണക്കിന് വ്യൂസ് ആണ് ഓൺലൈനിൽ കിട്ടുന്നത് എന്നാണ്.
അതെ, ലക്ഷക്കണക്കിന് ദശലക്ഷക്കണക്കിന് ആളുകളാണിത് കാണുന്നത്.
ഇത് നമ്മളെ വേറൊരു കാര്യത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നുണ്ട്. അതായത് ഇപ്പോഴത്തെ ഒരു തലമുറ, പ്രത്യേകിച്ച് Gen Z എന്ന് പറയുന്ന കുട്ടികൾ, സോഷ്യൽ മീഡിയയിൽ കിട്ടുന്ന ലൈക്കുകൾക്കും ഷെയറുകൾക്കും വേണ്ടി, ആ ഒരു വൈറൽ സ്റ്റാറ്റസിനു വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാവുന്നു.
ശരിയാണ്.
പണ്ട് നമ്മൾ കണ്ടിട്ടുണ്ട് Tide Pod challenge, skull breaker challenge, ഇതൊക്കെ എത്ര അപകടം പിടിച്ചതായിരുന്നു.
അതെ അതെ ഈ പ്രശസ്തിക്ക് വേണ്ടിയുള്ള ഓട്ടം പലപ്പോഴും വലിയ ദുരന്തങ്ങളിലാണ് അവസാനിക്കുന്നത്.
അപ്പോ ഈയൊരു സാഹചര്യത്തില് മാതാപിതാക്കളും കുട്ടികളുമൊക്കെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ടല്ലേ?
തീർച്ചയായും. ഒന്നാമത്തെ കാര്യം, ഏതെങ്കിലും ഒരു ഓൺലൈൻ ചാലഞ്ച് കണ്ടാൽ അതിൽ ചാടിക്കേറി പങ്കെടുക്കുന്നതിന് മുൻപ് അതിന്റെ അപകടങ്ങളെപ്പറ്റി ഒന്ന് ചിന്തിക്കണം. അതിന്റെ ഭവിഷ്യത്തുകൾ എന്തായിരിക്കുന്നു നോക്കണം.
ഈ സോഷ്യൽ മീഡിയയിലെ ലൈക്കിനേക്കാളും ഷെയറിനേക്കാളുമൊക്കെ വലുതാണ് സ്വന്തം ജീവൻ എന്നൊരു ബോധ്യം വേണം.
ഏറ്റവും പ്രധാനം അതാണ്. പിന്നെ മാതാപിതാക്കൾ, അവര് കുട്ടികളുടെ ഓൺലൈൻ ആക്ടിവിറ്റീസ് ശ്രദ്ധിക്കണം. എന്താണവർ കാണുന്നത്, എന്തിനാണ് അവർക്ക് താൽപ്പര്യം എന്നൊക്കെ. അവരുമായിട്ട് ഇത്തരം കാര്യങ്ങൾ, ഈ അപകടങ്ങളെക്കുറിച്ചൊക്കെ തുറന്ന് സംസാരിക്കാനുള്ള ഒരു സ്പേസ് വീട്ടിലുണ്ടാവണം.
അതുപോലെ വീട്ടിലെ സാധനങ്ങൾ, ഈ എയറോസോൾ ക്യാനുകളൊക്കെ പെട്ടെന്ന് തീർന്നു പോകുന്നുണ്ടോ, അല്ലെങ്കിൽ കുട്ടികളുടെ മുറിയിൽ ഇത് അസാധാരണമായി കാണുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്.
തീർച്ചയായും.
റെന്നയുടെ മാതാപിതാക്കൾ ആരോണും ഡാനയും അവരിപ്പോൾ ഇതിനെതിരെ ബോധവൽക്കരണം നടത്തുന്നുണ്ട്. അവരുടെ ഒരു വാക്ക്, നമ്മൾ മക്കളെ വളർത്തുന്നത് അടക്കം ചെയ്യാനല്ല എന്നത്. അത് കേൾക്കുമ്പോൾ തന്നെ വിഷമം തോന്നും.
ശരിയാണ്. അതുപോലെ അപകടകരമായ കണ്ടന്റ് ഓൺലൈനിൽ കണ്ടാൽ അത് റിപ്പോർട്ട് ചെയ്യുക എന്നതും പ്രധാനമാണ്. പ്ലാറ്റ്ഫോമുകൾക്ക് അത് നീക്കം ചെയ്യാനും അതിന്റെ വ്യാപനം തടയാനും ഒരു പരിധിവരെ ഇത് സഹായിക്കും.
റെന്നയുടെ കാര്യത്തിൽ ഒരു ഒരു ചെറിയ വെളിച്ചമെന്ന് പറയാവുന്നത് മരണശേഷം അവളുടെ അവയവങ്ങൾ ദാനം ചെയ്തു എന്നതാണ്. ആറു പേർക്കാണ് അതിലൂടെ പുതിയ ജീവിതം കിട്ടിയത്.
അതെ, അതൊരു വലിയ കാര്യമാണ്. അവളുടെ ഹൃദയം കിട്ടിയത് കാലിഫോർണിയയിലുള്ള ഒരാൾക്കാണ്. റെന്ന അങ്ങോട്ട് താമസം മാറാൻ ആഗ്രഹിച്ചിരുന്നു എന്നതും ഒരു യാദൃച്ഛികതയാവാം.
അപ്പോ ഇത്രയും പറഞ്ഞതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഓൺലൈൻ ലോകത്തെ, വെർച്വൽ ലോകത്തെ ഒരു ചെറിയ അംഗീകാരത്തിന് വേണ്ടി നമ്മുടെ യഥാർത്ഥ ജീവിതം, നമ്മുടെ ജീവൻ പണയം വെക്കരുത് എന്നതാണ്.
തീർച്ചയായും. എപ്പോഴും നമ്മുടെ മുൻഗണന യഥാർത്ഥ ജീവിതത്തിലെ സന്തോഷങ്ങൾക്കും സുരക്ഷിതത്വത്തിനുമായിരിക്കണം. ആ ഒരു തിരിച്ചറിവ് എല്ലാവർക്കും വേണം.
ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് സ്വന്തമായി ചിന്തിക്കാൻ ഒരു ചോദ്യം തന്നുകൊണ്ട് നിർത്താം. ഈ ഡിജിറ്റൽ ലോകത്ത് മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചുപറ്റാനും ഒരു അംഗീകാരം നേടാനുമുള്ള അടങ്ങാത്ത ആഗ്രഹം, അത് നമ്മുടെ സമൂഹത്തെ, നമ്മുടെയൊക്കെ ബന്ധങ്ങളെ, എന്തിനേറെ നമ്മുടെ മൂല്യങ്ങളെപ്പോലും നമ്മളറിയാതെ എത്രത്തോളം മാറ്റിമറിക്കുന്നുണ്ട്? എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
ഈ വിഷയത്തിലുള്ള നിങ്ങളുടെ ചിന്തകൾ, അഭിപ്രായങ്ങൾ, അല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ ആഴത്തിൽ സംസാരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വിഷയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് എഴുതി അറിയിക്കാവുന്നതാണ്. അതുപോലെ നിങ്ങളെ പ്രചോദിപ്പിച്ച അനുഭവങ്ങളും പങ്കുവയ്ക്കാം.
ഞങ്ങളുടെ ഇമെയിൽ I D ഇതാണ്: the open mic podcast at Gmail dot com. അടുത്ത വിഷയവുമായി വീണ്ടും കാണാം.